ഹായ് കൂട്ടുകാരെ, Aachi vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എന്റെ കുഞ്ഞു പൂന്തോട്ടമാണ്. 10 മണിയൊക്കെ അന്ന് വെട്ടി നിർത്തിയിരുന്നില്ലേ, അത് ഇപ്പോൾ നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതെന്റെ 10 മണി. അവിടെ ഒരു ബുദ്ധനെയും വച്ചിട്ടുണ്ട്. നേരാവണ്ണമൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല, അവിടെ അവിടെ ആയിട്ടിരിപ്പുണ്ട്. ഇത് വിങ്കാച്ചെടികൾ താനെ കിളിർത്ത് പൊടിക്കുന്നതാണ് ഇവിടെ. ഇത് തെറ്റി. ഇത് ചുവപ്പും പിങ്കും കൂടി കലർന്ന ഒരു തെറ്റിയാണ്. തെറ്റി നാലെണ്ണമുണ്ട്, 4 കളറുണ്ട്. പിങ്ക്, റോസ്, ചുവപ്പ്, മഞ്ഞ. ചുവപ്പ് മുട്ടിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് റോസ് തെറ്റി. ഇത് പിങ്കും ചുവപ്പും കൂടി കലർന്ന ഒരു ഇതാണ്. നല്ല റോസിന്റെ കളർ പോലെ വരും. നല്ല കാണാൻ നല്ല കളറാണ്. ഇത് മഞ്ഞത്തെറ്റി. മഞ്ഞത്തെറ്റി 4-5 കൊല്ലം അത് വച്ചിട്ട് നശിച്ചു പോയതായിരുന്നു. പിന്നെ ഇപ്പോൾ കിളിർത്ത് നിറയെ പൂവുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തെറ്റിയാണ് ഈ മഞ്ഞത്തെറ്റി. ചെമ്പരത്തി. ചില ദിവസങ്ങളിൽ ഇല കണ്ടുകൂടാതെ ചെമ്പരത്തി നിറയെ പൂത്ത് കിടക്കും. ഇത് തന്നെയാണ് ഞാൻ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്നത്. നിറയെ പറിക്കാൻ കഴിയും, കാണും. ഇത് പെൻഡാനസ്. ഒരു ചെടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും ഞാൻ ഓരോ ചട്ടിയിലാക്കി നിറച്ചതാണ്. ഇപ്പോൾ ഒരുപാട് ആയി. ഇത് അഗ്ലോണിമ. അതും ഒരു ചെടി ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ നേരാവണ്ണം ഒക്കെ ഒന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യണം. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇത് നന്ദ്യാർ വട്ടം. ഇത് ചുവന്ന തെറ്റി, മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ. റോസും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ 2 ക്വാർട്ടർ ചെടിയും നിൽപ്പുണ്ട്. അപ്പുറത്ത് വെച്ചതുപോലെ ഈ സൈഡിലും ഞാൻ 10 മണി ചുടുകല്ലിട്ട് മണ്ണ് നിരത്തി വച്ചിട്ടുണ്ട്. അതും നിറയെ പൂവിടുമ്പോൾ ഞാൻ കാണിക്കാം. ഇവിടെയാണ് ഞാൻ ബൊഗൈൻ വില്ല വെച്ചിരുന്ന സ്ഥലം. പണ്ട് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയതൊക്കെ ഞാനൊരു വീഡിയോയായി ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും പൂത്തു തുടങ്ങിയപ്പോൾ എടുത്തുകൊണ്ട് വച്ചതാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ എന്റെ ഈ കുഞ്ഞു ഗാർഡൻ? ഇഷ്ടപ്പെട്ടോ? അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.